ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി വയലറ്റ് മുന്തിരിയാണിത്, ജ്യൂസ് ഉണ്ടാക്കുന്ന മുന്തിരി. അത് നന്നായിട്ട് ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച വെള്ളത്തിലിടണം, ഒരുപാട് വെന്ത് പോകരുത്. ഒന്നര കിലോ മുന്തിരിയാണ് എടുത്തത്. അതിനൊരു രണ്ട് ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. നന്നായിട്ട് തിളച്ചോട്ടെ. നന്നായിട്ട് തിളച്ചു തുടങ്ങി. അതിലൊരു കഷ്ണം പട്ടയും മൂന്നാല് കഷ് തുണ്ട് ഗ്രാമ്പൂ ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് തിളച്ച് ഇനി ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം അരിച്ചെടുക്കാം. ജ്യൂസ് അരിച്ചെടുത്തു. ഇനി ഒരു കിലോ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അലിയുന്നവരെ ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചിട്ട് എടുക്കാം. തീ കത്തിച്ചു ഇളക്കി കൊടുക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കുപ്പികളിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ചൂട് സമയത്ത് ഇത് നല്ലൊരു ഡ്രിങ്കാണ്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം ചെറിയ കുപ്പികളിലാക്കി വെക്കാം.